ആ എടുപ്പ്, ആ ചാപ്പാട് റാവിന് ശേഷമുള്ള എടുപ്പാണത്. ആ ആ റാവുത്തർ ചട്ടി ഞെരുക്കുന്നു, ചട്ടി ഞെരുക്കുന്നു. ആ ആ ആ ആ
ഹലോ സൈക്കോളജിസ്റ്റ് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഉണ്ട് സംശയം അല്ലേ?
അതെ,
രണ്ട് വൻ മരങ്ങൾ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ആരായിരിക്കും വിജയിക്കുന്നതെന്നുള്ളത്. അതായത് നമ്മുടെ റാവുത്തറും നമ്മുടെ മുത്ത് ബിനീഷ് ബ്രോയും തമ്മിലുള്ളൊരു മത്സരം കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യണം. കമൻറ്റോടെ കമൻ്റാണ് ഇൻസ്റ്റാഗ്രാമിലും വന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ നടത്തുന്നില്ലെന്ന്. പുള്ളിക്ക് ഫുഡ് പോയ്സൺ ഒക്കെ ആയിരുന്നില്ലേ? റെഡി അല്ലേ? അപ്പോൾ ഇന്നത്തെ മത്സരം ഇവർ തമ്മിലാണ്.
രണ്ട് വൻമരങ്ങൾ തമ്മിൽ,
അതാണ് ഏഹ് ആരാണ് വിജയിക്കുന്നത് നമുക്കൊന്ന് അറിയണം. ഇപ്പോഴത്തെ ലീഡ് പണ്ടൊക്കെ ആണെങ്കിൽ ബിനീഷ് ബ്രോ ഒരു തവണ ജയിച്ചിട്ടുണ്ട് അല്ലേ?
ഒരു തവണ മാത്രമേ ജയിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാ തവണയും ദാസനാണ്.
ബാക്കി എല്ലാ തവണ ഇവനെ ജയിച്ചിട്ടുള്ളത്. ഇപ്പൊ നിലവിലെ സ്ഥിതി നോക്കാം നമുക്ക് എന്താ. അപ്പോൾ നമ്മൾ ഇന്ന് Challenge ചെയ്യുന്നത് ഒരു നല്ല നാടൻ ചട്ടിച്ചോറാണ് കേട്ടോ. ചോറ് രണ്ടു പേരും വീക്ക്നെസ് ആണ്. കുറേ കൂട്ടാനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ തോരനുണ്ട്, അവിയലുണ്ട്, മാങ്ങാച്ചാറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻകറിയുണ്ട്, മുട്ട വറുത്തതുണ്ട്, പിന്നെ നല്ല നാടൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്.
ആ വാ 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 വാ
ഓക്കെ, അപ്പം ഇത്ര ഐറ്റം വെച്ചൊരു ചട്ടിച്ചോറ് മത്സരമാണ്.
ഞാൻ ഓക്കെ
ഞങ്ങൾ ചോറൊക്കെ കറക്റ്റായിട്ട് കൂട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കിലോ തൂക്കം നോക്കി പക്ക എടുത്തേക്കണം. രണ്ടുപേർക്കും തുല്യമായിട്ടോ ഒന്നര കിലോ ചോറ് കേട്ടോ,
ഒന്നര കിലോ
തുല്യ ഈക്വലോ, ഒരു തരി ഒരു ഒരു തരി പോലും അങ്ങോട്ട് മാറ്റിയിട്ടില്ല, കറക്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല വാശിയേറിയ മത്സരം നമുക്കിന്ന് കാണാം. വമ്പൻ മത്സരം. എനിക്ക് തോന്നുന്നു നമ്മുടെ സൈക്കോളജി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മത്സരം വരുന്നത് അല്ലേ?
അതെ അതെ, എല്ലാവരും എല്ലാവരും ഇത്രയും വെയിറ്റ് ചെയ്ത മത്സരം
ആ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിങ്ങൾ. എന്തായാലും കിട്ടില്ല മത്സരം തന്നെ ആയിരിക്കും. പിന്നെ ഈ വ്യക്തിയെ പറ്റി രണ്ട് വാക്ക് പറയണം. കഴിഞ്ഞ കമന്റിലൊരു പെൺകുട്ടി പറഞ്ഞായിരുന്നു ടാനാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഫേഷ്യൽ ചെയ്യാൻ പുള്ളി എറണാകുളത്ത് പോയി. അതാണ് ഈ മനുഷ്യൻ കണ്ടോ. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ചെയ്യത്
ഞങ്ങൾക്ക് എടോ ഞങ്ങൾക്ക് കാരണവന്മാരായിട്ട് കണ്ട് അഴകും ആരോഗ്യവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നും ചെയ്യാറില്ല.
എല്ലാം പറയാണ്, എല്ലാം പറയാണ്.
ഞങ്ങൾക്ക് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമില്ല.
പറഞ്ഞുകൊണ്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി പുള്ളി എറണാകുളം വരെ പോയി കേട്ടോ. പിന്നെ ഈ പുള്ളി എന്താ പുള്ളി പുള്ളി ഈ പുള്ളിയെ പറ്റി ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താ പുള്ളി പുള്ളി കോസ്റ്റ്യൂം ശ്രദ്ധിക്കണം കേട്ടോ കേട്ടോ.
എന്തോ ഞാൻ എന്തോ പറയുന്നത്, ഇതൊക്കെ അങ്ങ് ഇടുന്നേ നമ്മളങ്ങനെ.
പുള്ളി നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതല്ലേ, ഇന്ന് വേറെ ഡ്രസ്സില്ല.
ആ ആ അവന്മാരൊക്കെ
പുള്ളിക്ക് ഒരു ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ്. ആ ഡ്രസ്സായിരുന്നു മറ്റേ മഞ്ഞ ആണോ?
ആ ശൈലാണത്തി തന്നേല്ലേ? ആ
അതിന്റെ തേങ്ങ ഇടുന്നതാണ്, നിങ്ങളൊന്നും വിചാരിക്കില്ലേ അതിന് വേറെ ഡ്രസ്സൊന്നും ഇല്ലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഇക്കാടുള്ള സ്നേഹമാ.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഇല്ലാത്തതിൽ ഇക്കെ അറിയിക്കാൻ.
ഞാൻ എന്തെങ്കിലും ഇട്ടോണ്ടങ്ങ് ഇറങ്ങും പെട്ടെന്ന്.
ആ അതാണ് പുള്ളി അങ്ങനെ നോക്കത്തൊന്നുമില്ലുണ്ട്. ഇപ്പൊ തന്നെ പുള്ളി
ഇത്
സിംപ്ലിസിറ്റിയാ, സിംപ്ലിസിറ്റിയാ, സിംപ്ലിസിറ്റിയാ.
സ്റ്റൈലാണ് അത്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കില്ലേ. ആടാ അങ്ങനെ നോക്കല്ലേ.
Man of simplicity.
അപ്പൊ മോശമായിട്ടൊന്നും തോന്നില്ല കേട്ടോ.
വിജയ് ഫാനാ സിംപ്ലിസിറ്റി.
നമ്മള് നമ്മൾ നമ്മുടെ ചങ്കനിയൻ അല്ലേ, അങ്ങനെ അല്ലേ ബി ബി ഒക്കെ ആണെങ്കിൽ ചങ്കാണ് നിൽക്കുന്നില്ലേ പറയുന്നത്
അതാ ആ
പാവപ്പെട്ട ചങ്കിനെയാ, ആ പാവപ്പെട്ട ചങ്കിനെയാ വീഡിയോ ചെയ്ത് കരയിച്ചത്.
അതെ അതെ, വീഡിയോ ഉണ്ടായിരുന്നല്ലോ മറ്റേ പ്രാങ്ക്.
കേട്ടോ. അപ്പൊ നിങ്ങള് മോശമായിട്ടൊന്നും വിചാരിക്കില്ല കേട്ടോ.
അതിലെനിക്ക് വിഷമമുണ്ടോ?
പിന്നെ നമ്മുടെ കേടി ഈ ഒരു സുബല നിമിഷത്തിലില്ല
ഓ
ഗൈസ്. അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകട്ടോ. ഏഹ് വാശിയേറിയ മത്സരം.
കൈ റെഡിയാ, വായ റെഡിയാ.
കൈ റെഡിയാണ്. ഈ കൈയല്ല, ഈ കൈ കേട്ടോ. കണ്ടോ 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 കണ്ടോ.
അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഏ അറിയാവോ ബീവി ഇന്നിപ്പോ ആരോടാ?
ഇന്നിപ്പം റാവുത്തറായിരിക്കും ജയിക്കുന്നത്.
അല്ല, നീ ആരോടാ നിക്കുന്നേ?
ഞാൻ റാവുത്തർ.
റാവുത്തർ മോനെ നീയാ?
നന്മയില്ലാത്തോണ്ട് നന്മനില്ലല്ലോ, അവന് അവന്റെ കൂടെ
ഏ കേട്ടില്ല. അപ്പൊ
നൻപന്റെ സാന്നിധ്യം.
ഇല്ല.
ഓ നന്മ അനിയൻ്റെ കൂടെ. ഏ എന്തോ തപ്പി എന്തോ എന്തോ ഏ സ്റ്റാർട്ടായില്ലേ കേട്ടോ.
ആ ഏ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ബി ഇപ്പം ഞാൻ പകരം
എനിക്ക് തോന്നുന്നു രണ്ടെണ്ണത്തിൽ ഒരണ്ടി വലുതാ കേട്ടോ. ആ രണ്ടര രണ്ട് അല്ല അല്ല അല്ലല്ല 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 അതല്ല, മാങ്ങാണ്ടി വലുതാ ഒരെണ്ണം.
ഇത് വലുതാ മാങ്ങാണ്ടി.
പ്രായം കൂടുതലായോണ്ട് എന്റെ പ്രശ്നമല്ലത്.
അതല്ലടാ, ഞാൻ അതല്ല പറഞ്ഞേ. എടാ മാങ്ങാണ്ടി ഒരെണ്ണം വലുതാ. കാരണം ഒരെണ്ണം ചെറുതല്ല വലുതാന്ന്. കാരണം ഞങ്ങളെ ഇട്ടത്, കാരണം ഞങ്ങളെ ഇട്ടത്.
പ്രായമൊക്കെ പറയുന്നത് ഞാൻ ഞാനല്ല പറഞ്ഞു.
ആ പോടാം. കാരണം ഞങ്ങളെ ഇട്ടത്, അതുകൊണ്ട് പറഞ്ഞു. അവിടെ അടില്ലേ കേട്ടാണ്, ഇത് ചെറുതാണ്.
ഇല്ല, കൈമാറി കൈമാറി.
അതാ അതാ ഞാൻ പറഞ്ഞേ.
ബ്രോ ഇത്
കഴിക്കല്ലേ കഴിക്ക. ഏ ആ വലുതാ.
ഇതാണ് വലുത്, ചെറുതെടുത്ത് കാണിക്കണോ?
ആ എന്താണ് ഈ പറയുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ വേണ്ട, പിന്നെ കൈമാറി കൈമാറി കൈ
കൈ തുടങ്ങല്ലോ, തുടങ്ങല്ലേ. എന്തോ ഇത്? എന്താ പറയാ എന്താ പറയാ എന്താ പറയാ?
ഒരു ചിക്കന്റെ പീസും ഒരു ബീഫിന്റെ പീസും കൊടുക്കണം.
ആർക്കാർക്ക് എവിടെ അവൻ ഉടായിപ്പോ ജയിക്കുന്നവനും ജയിപ്പിക്കുന്നില്ലേ?
പ്രോത്സാഹന സമ്മാനം, പ്രോത്സാഹിപ്പിക്കുന്ന ഞങ്ങൾക്കുള്ള സമ്മാനം.
തോപ്പിക്ക് എങ്ങനെങ്കിലും സംഭവം കാണാണ്ട് ഇവന്മാർ കുഴച്ച് കേട്ടോ.
ഇയാൾ ഉടായ്പ പഠിപ്പിക്കുക.
ആ മാങ്ങാണ്ടി അങ്ങ് ചപ്പിച്ചു.
ഇല്ല ബ്രോ, ഞാനത് കണ്ടോണ്ടാ ഞാനത് പിടിച്ചു.
ചെറിയ പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല.
എനിക്ക് മുഴുവൻ അങ്ങോട്ട് റെഡിയാക്കാൻ പറ്റിയില്ല.
തുടങ്ങ തുടങ്ങ.
പിടിക്കണം പിടിക്കണം പിടിക്കണം, പിന്നെ പിടിക്കാം.
അപ്പം അപ്പൊ സമാസമായല്ലോ അല്ലേ?
സമാ സമാ.
ഓക്കെ ഓക്കെ, ആർക്കും പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ. ആ വെച്ചിട്ട് അങ്ങനെ
ആപ്പാട്ട് രാമനായിട്ട് ഇതുപോലെ പണ്ട് മത്സരിച്ച പുള്ളി ഒരു സ്ട്രാറ്റജി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതെന്ത്?
അത് ട്രൈ ചെയ്യാൻ നോക്കണം, അതൊന്നും പറയത്തില്ല.
അതിപ്പോ ഇപ്പൊ പുള്ളി എടുക്കും.
അപ്പൊ പണ്ട് നമ്മുടെ ബിനീഷ് ബ്രോ ഷാപ്പാട്ട് രാമനായിട്ട് മത്സരിച്ചിട്ടുണ്ടല്ലേ?
ഒരു പ്രാവശ്യം മത്സരിച്ച ഇത് Chattichore.
അതായത് ഇത് തന്നെ ഇത് തന്നെ സെയിം ആയിട്ട് Chattichore.
രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം കിട്ടിയല്ലേ?
ആ രണ്ടാം സ്ഥാനം കിട്ടി, പക്ഷെ പുള്ളി രക്ഷയില്ല.
രണ്ട് രക്ഷയില്ല, പുള്ളി പിടിച്ചു. ഷാപ്പാട്ട് രാമൻ്റെ ഒരു കൊച്ചച്ഛനായിട്ട് വരും കേട്ടോ പുള്ളി കേട്ടോ.
രണ്ടാം സ്ഥാനം കിട്ടിയ കിട്ടിയ പുള്ളിയാ പുള്ളി.
പുള്ളിയുടെ പുള്ളിയുടെ വകയിലൊരു ബന്ധമായി പുള്ളി.
പക്ഷേ ഇതില്ല, മാങ്ങാണ്ടി ഇല്ലായിരുന്നു അന്ന്.
മാങ്ങ
മാങ്ങാണ്ടി കഴിക്കണ്ട, അത് മാറ്റിക്കോ. ബിനീഷ് ബ്രോക്കർ യോഗ എടുക്ക്.
യോ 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 റാവുത്തന്മാര് യോ കൊട്ടിക്ക്.
എന്താടാ എന്താ
ഇത് ഇത് റീഷൂട്ട് ചെയ്യണം, അത് റീഷൂട്ട് ചെയ്യണം, റീഷൂട്ട് ചെയ്യണം.
ഇത് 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 ഇതാണ് മാങ്ങാണ്ടി ടീമാ. മാങ്ങാണ്ടി ടീം, മാങ്ങാണ്ടി.
ഞങ്ങള് ഞങ്ങള് വാക്കിലല്ല പ്രവൃത്തിയിലേ ഉള്ളൂ, അല്ലയോടാ?
ഓക്കെ, ഇത് ഇത് മാങ്ങാണ്ടി ടീം.
ടീമിന് പേരുണ്ടോ ബ്രോ?
മാങ്ങാണ്ടി
ഇത് മാങ്ങാണ്ടിയെ പറ്റിയാണ് കൂടുതലും പറയുന്നത്. ഇവിടെ ഇവിടെ ബന്ധാണ് കാര്യങ്ങളൊക്കെ.
ബ്രോ സമയം പോകുന്നത് നാല് മണി.
റെഡി, പോട്ടെ ആണോ?
തുടങ്ങാം. ടൈമർ വേണോ? ഉണ്ടല്ലോ.
പോട്ടെ, വെള്ളം കൊടുക്കണം, വെള്ളം വെള്ളം.
വെള്ളം തുറന്നു വെച്ചല്ലേ.
Ready, one two three start.
മത്തി ഇവിടെ തീർത്ത് വായിക്കാത്ത മത്തി മുള്ളുൾപ്പെടെ.
ബിനീഷ് ബ്രോ വളരെ പുറകിലാണ്,
ഇവിടെ മുള്ളു തിന്നു.
പിന്നിട്ട് നിൽക്കുന്നു ബിനീഷ് ബ്രോ.
എന്തോ എന്തോ
അടുത്ത മത്തി മുള്ളുൾപ്പെടെ.
ഇല്ല ഇല്ല ബിനീഷ് ബ്രോ ഇല്ല, ബിനീഷ് ബ്രോ
മുള്ളുൾപ്പെടെ മീൻ ആണോ?
ആ രണ്ടും
പോടാ പോടാ, റിസ്ക് ആട്ടോ അതൊക്കെ.
ബിനീഷ് ബ്രോ ബിനീഷ് ബ്രോ ഒട്ടും പുറകിലല്ല, ഒട്ടും പുറകിലല്ല.
ഏ ബിനീഷ് ബ്രോ പുറകിലാണോ?
ബിനീഷ് ബ്രോ പുറകിലല്ല.
രണ്ട് മീന് മുള്ളു പോലും ഇല്ല കേട്ടോ, മുള്ളു പോലും ഇല്ല കഴിച്ചു, മുള്ളു പോലും കൊടുത്തില്ലല്ലേ?
ഇല്ലേ നോക്ക്, ദേ നോക്ക് നോക്ക്, എടുത്തോ എടുത്തോ.
ആര് ആര്? ഏ മുള്ളില്ല കഴിച്ചോ? ഏയ് ഏയ് ആ എടുപ്പ്, ആ ശാപ്പാട് റാമിന് ശേഷമുള്ള എടുപ്പാണത്.
സാമ്പാർ
ആ ആ റാവുത്തർ
സാമ്പാർ ഒഴി,
മാറ്റി മാറ്റി മാങ്ങാണ്ടി മാറ്റി മാങ്ങാണ്ടി മാങ്ങാണ്ടി മാറ്റി സാമ്പാർ ഒഴിക്കട്ടെ.
റാവുത്തർ മൊട്ട മൊട്ട സാമ്പാർ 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 ഒഴി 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 സാമ്പാർ സാമ്പാർ സാമ്പാർ
നീ നീ എല്ലാം പിടിക്കാതെ
സാമ്പാർ സാമ്പാർ
ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്.
അപ്പുറത്തോ അപ്പുറത്തോ അപ്പുറത്തോ.
ചാറ് മാത്രം, ചാറ്
ആ ഉരുള എന്തുരുളയാണോ ഉരുള? ശാപ്പാട് രാമൻ പിടിക്കാത്ത മാത്രം കണ്ടുള്ളൂ ആ ഉരുള. Come on come on come on. ആ ആ ആ ചട്ടി ഞെരുക്കുന്നു, ചട്ടി ഞെരുക്കുന്നു. ആ ആ ആ ആ ഏയ് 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 ഏ കാണണം കാണണം കാണണം.
ആന ഉരുള, ആന ഉരുള, ആന ഉരുള, ആന ഉരുള.
ഇവിടെ ഏയ് ഏയ് ആ ആ ആ ആ Bineesh bro,
ഏയ് ഏയ് ഏയ്
പകുതി പകുതിയാക്കി ബിനീഷ് ബ്രോ, Bineesh bro പകുതിയാക്കിയിരിക്കുന്നു.
Bineesh bro, Bineesh bro കട്ട മത്സരം.
സാമ്പാറാണോ? സാമ്പാർ സാമ്പാർ സാമ്പാറാണോ? സാമ്പാർ
സാമ്പാറാണ് സാമ്പാർ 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 കട്ട മത്സരം. ബിനീഷ് ബ്രോ ആവേശകരമായ മത്സരത്തിൽ ബിനീഷ് ബ്രോ. ഏ ചിക്കൻ ഫ്രൈ, ആ ചിക്കൻ, ആ അടുത്ത പിടി, ആ ആ ആ ആ ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
അടുത്ത പിടി, അടുത്ത പിടി, അടുത്ത പിടി. സാമ്പാർ സാമ്പാർ ഒഴി.
ഒപ്പത്തിനൊപ്പം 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 അങ്ങനാണല്ലോ, ഒപ്പത്തിനൊപ്പം.
ആരാ ആരാ?
അവിടെ അവിടെ
ഏ ബിനീഷ് ബ്രോ റെഡി ചെയ്തു. Bineesh bro ആ
പറയല, കഴിച്ചാ മതി. ബിനീഷ് ബ്രോ പറയല, നീ പതുക്കെ കഴിച്ചാ.
അതെ അതെ, പിന്നിട്ട് നിൽക്കുന്നു ബിനീഷ് ബ്രോ, പിന്നിട്ട് നിൽക്കുന്നു Bineesh bro.
come on come on come on. രണ്ടുപേരും കറിയെ കൂട്ടിയിടോ, രണ്ടുപേര് രണ്ടുപേരും കറിയെ കൂട്ടിയിരിക്കുകയാണ്.
കഴിക്കടാ, കഴിക്കടാ. ബിനീഷ് ബ്രോ ലീഡ് ചെയ്യുക,
Come on
Bineesh ബ്രോ ലീഡ് ചെയ്യുന്നു.
ആ ആ ആ ആ ആ ആ എടുത്തോ. തൊട്ട് പിറകെ നോട്ടം മാത്രമുള്ളൂ ഈ പ്ലേറ്റിലോട്ട്. പക്ഷേ പിറകിലാണ് ബിനീഷ് ബ്രോ, പിറകിലാണ്.
come on Bineesh bro, ഇല്ല ബിനീഷ് ബ്രോ, ഇല്ല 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 ഇല്ല.
ഇവിടെ മുട്ടയില്ല, ചോറ് മാത്രം, ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ, ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ബിനീഷ് ബ്രോ ലീഡ് ചെയ്യുന്നു, ബിനീഷ് ബ്രോ ലീഡ് ചെയ്യുന്നു, ബിനീഷ് ബ്രോ ലീഡ് ചെയ്യുന്നു.
ആ കാണിക്കണം, കാണിക്കാൻ വിളിച്ചു കാണിച്ചിരിക്കുകയാണ്,
ആയില്ല, ആയില്ല, ഞങ്ങളുടെ ചെറുക്കന്റെ അത്ര ആയില്ല.
അതെ, ഇതിനിടയ്ക്ക് കണ്ടന്റും തന്നു ബിനീഷ് ബ്രോ.
വിളിച്ചു കാണിച്ചുരുള. ആ
സാമ്പാർ സാമ്പാർ സാമ്പാർ.
അത് ഞാൻ ഉരുള, ആ ഉരുള, ആ ഉരുള.
ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. ഒപ്പത്തിനെ പോട്ട്,
സാമ്പാർ വേണോ?
ഒപ്പത്തിനൊപ്പം
ഒപ്പത്തിനെ പോ, റാവുത്തരെ പോലെ താഴെ പോലെ. ഓക്കെ, ഇല്ല, വിടത്തില്ല, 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 വിടത്തില്ല.
ബിനീഷ് ബ്രോ മുന്നിട്ട് നിൽക്കുന്നു. ബിനീഷ് കുട്ടനാടിന്റെ പൊന്നോമന ബിനീഷ് ബ്രോ കഴിക്കും. ബിനീഷ് ബ്രോ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ബിനീഷ് ബ്രോ ലീഡ് ചെയ്യുന്നടാ, ബിനീഷ് ബ്രോ ലീഡ് ചെയ്യുന്നടാ.
രണ്ടുപേരും ഒപ്പത്തിനൊപ്പം, ഒപ്പത്തിനൊപ്പമാണ് രണ്ടുപേരും. ആ ആ ആ ആ ആ ആ
കമോൺ.
കമോൺ. ആ ചെറിയ ഉരുളയായി കേട്ടോ, ഉരുള വണ്ണം കുറഞ്ഞു കേട്ടോ.
ഒന്നര കിലോ ചോറല്ലേ?
ഒന്നര കിലോ ചോറാണ്.
കുറച്ച് കയറ്റി കുറച്ച് കയറ്റി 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 കയറ്റി.
മുട്ടയാണ് ഇഷ്ടം, മുട്ട എന്റെ പ്രിയനാണെന്ന് പറയുന്നത്. മുട്ട മുട്ടപ്രിയൻ, മുട്ടപ്രിയൻ.
മുട്ടപ്രിയൻ ബിനീഷ് ബ്രോ
ഇഞ്ചോടിഞ്ച് മത്സരം, ഒപ്പത്തിനൊപ്പം കേട്ടോ.
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
അയ്യോ ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. ഇതുവരെ കാണാത്ത തരത്തിലുള്ള മത്സരമാണ് നടക്കുന്നത്. ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ഫോട്ടോ ഫിനിഷിലാണ് പോകുന്നത് നമ്മൾ മത്സരം. ആ ആ ഏയ് Bineesh bro, Bineesh bro, Bineesh bro, രണ്ടുപേരും പതുക്കെ പതുക്കെ, രണ്ടുപേരും ഒപ്പത്തിനൊപ്പം.
അതന്നെ അതന്നെ. Come on. Come on. Yes, yes, yes. Come on, come on, come on.
ഏ ഏ പ്രഭു, ആ ഇറങ്ങണം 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 ഇറക്കണം.
Yes.
Bineesh bro, Rawther, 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 Rawther.
ഇല്ല, ഒറ്റപ്പിടി ഒറ്റപ്പിടി ഒറ്റപ്പിടി. Clean ചെയ്യ്, ക്ലീൻ ചെയ്യ്, ക്ലീൻ ചെയ്യ്, ക്ലീൻ ചെയ്യ്, ക്ലീൻ ചെയ്യ്, ക്ലീൻ ചെയ്യ്.
പതുക്കെ ക്ലീൻ ചെയ്തു.
എന്തുപറ്റി?
തലയ്ക്ക്
ഏ തലയ്ക്ക് പിടിച്ചോ?
ആ
ഇറങ്ങണം, ഇറങ്ങണം, ഫുൾ ഇറങ്ങണം.
ഇല്ല ഇല്ല ഇല്ല, ഇറക്കിയിട്ടില്ല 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 ഇറക്കിയിട്ടില്ല. ഓയ് ഓയ് ഓയ്.
അടുത്ത നമുക്ക് മന്തി കഴിക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ഇയാൾക്ക് എതിരാളി എതിരാളി ഏ വേണ്ടി വരും.
ആളെ ഇറക്കണം.
ഏ എന്താണ് ഇത് സംഭവിച്ചത്?
എന്താണ് ഇവിടെ നടക്കുന്നത്?
ബിബി പറ,
എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലാവാത്ത രണ്ട്
എന്താണ് നടക്കുന്നത്? എനിക്ക് മനസ്സിലായില്ലേ എന്താ നടക്കുന്നത്? എന്ത് പറ്റി? റാവുത്തർ ലീഡ് ചെയ്ത മത്സരം തോറ്റുപോയി.
ഇവന്മാര് ഇവന്മാര് ചതിച്ചത്.
ഏ
റാവുത്തർ ലീഡ് ചെയ്തു, പക്ഷേ ബിനീഷ് ബ്രോ ഒരേ സ്പീഡിൽ കൺസിസ്റ്റന്റ് ആയിട്ട് കഴിച്ചു. അതുകൊണ്ടാ
പെട്ടെന്ന് വയറിറഞ്ഞടാ അവന്റെ.
ബിനീഷ് ബ്രോയ്ക്ക് ബിനീഷ് ബ്രോ അവിടെ സ്ലോ ആക്കി സ്ലോ ആക്കി എന്ന് പറഞ്ഞപ്പോ ഇവനും ഇവിടെ സ്ലോ ആക്കി.
അല്ലല്ല, അവന് വയറ് നിറഞ്ഞ അതുകൊണ്ടാ. അല്ല, അവൻ അവനെ എത്ര സഹായിക്കല്ല, അവന് പ്രശ്നമൊന്നുമില്ല. അവൻ ഇന്നും തുടങ്ങിയ പരിപാടിയല്ലേ ഇതില്ല.
പുള്ളിക്കുണ്ടല്ലോ ഗ്യാസ് കയറി കാണും.
ആ ഗ്യാസ് കയറിയതാ പോട്ടെ.
ഏഴു മണിക്ക് എങ്ങാണ്ട് കഴിച്ചാന്ന് പറഞ്ഞു.
ഞാൻ രാവിലെ കഴിച്ച, ഏഴ് മണിക്ക് കഴിച്ച, വേറെ ഒന്നും കഴിച്ചില്ല.
ആണോ?
എനിക്കും ഗ്യാസ് കയറിയിട്ടുണ്ട്. കട്ട മത്സരമായിരുന്നു.
കട്ട മത്സരമാണ്, കട്ട മത്സരം.
ഞാൻ വെള്ളോട്ട് ആദ്യം ഒരു കവളെ കുടിച്ചു, രണ്ട് കവളെ.
ലാസ്റ്റ് ലാസ്റ്റ്
എന്ത് ചെയ്യാൻ
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ ഇതൊക്കെ.
ബിബി, നീ കഴിഞ്ഞ ആരോടെയാടാ? ആ ചേച്ചിയോടല്ലായിരുന്നു നീ ആളാ ടീമെല്ലാം തോറ്റല്ലേ?
അതെ, ടി വി ഉള്ള
അല്ലേ?
ബിനീഷ് ബ്രോയുടെ
ആയത് ആ
ആ
ആ ഞങ്ങൾ
അല്ലല്ല, ഞാനുണ്ടല്ലോ.
ആ ആ നീ ഉണ്ടല്ലേ, നീ ആയിരുന്നില്ലേ?
നീ എല്ലാ പ്രാവശ്യം തോക്കുന്നവരോടാ.
നമ്മള്
ഇവന് കേടിയും, ഇവനാ മാടമ്പള്ളി
ആ ഇവ ആ ശരിയാ.
ഞാൻ ഞാൻ ഞങ്ങൾ
മാടമ്പള്ളിയിലെ യഥാർത്ഥ മാനസിക രോഗി ഇവനാ.
അതെ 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 അതെ.
അല്ല, നമ്മള് അങ്ങനെ നിക്കുന്നോണ്ടാ.
ഏ
അവര് നോക്കുന്നേ. നീ ഇനി എന്റെ സൈഡിലെങ്ങാനും വന്നാ.
എന്താടാ
ബിനീഷ് ബിനീഷ് ബ്രോയുടെ ആ അല്ല, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ കിടക്കുന്നത്.
ചേച്ചി? അപ്പൊ മാങ്ങാണ്ടി മാത്രമേ കേട്ടോ, ബാക്കി എല്ല് മീൻമുള്ളില്ല, എല്ലില്ല.
റാവുത്തറിന്റെ ചിക്കൻ സിക്സ്റ്റി ഫൈവിന്റെ എല്ലുണ്ട്, ബിനീഷ് ബ്രോ അതും കാണുന്നില്ല പുള്ളി, അത്
ആ
ഏ എല്ല് വരെ കഴിച്ചു കേട്ടോ.
കഴിച്ചു. എല്ല് വരെ കഴിച്ചു.
എല്ല് വെച്ച് നോക്കിയായിരുന്നു
എല്ല് നല്ലതാ പല്ലിന്.
എല്ലെങ്ങ എല്ലെങ്ങനെ കയറിപ്പോടെ?
കട്ട കട്ട വരുന്ന എല്ലാം നമ്മൾ പിടിച്ചത്.
അതല്ല, ഇവർ രണ്ട് മീൻ എടുത്ത് ഒറ്റയടിക്ക് കാച്ചി. അത് അല്ലടോ മത്തിയായിരുന്നു, നല്ല മുള്ളുണ്ടായിരുന്നു അതിനകത്ത്.
മീനകത്ത് മുള്ളൊന്നും നമ്മൾ നോക്കത്തില്ല. മത്തി നല്ലതല്ലേ?
പക്ഷെ നിങ്ങൾ നിങ്ങൾ ചിക്കൻ എന്ത് എല്ല് ഇവിടെ കാണുണ്ടോ?
മത്തി പക്ഷെ അങ്ങനെ കഴിക്കണമെന്നാ ബ്രോ. ആ ഇല്ല ബ്രോ.
എല്ല് ഇവിടെ കാണോ? ഇരിപ്പുണ്ടോ?
എന്നാലും എന്നാലും ഇത്രയും വലിയ പീസ് അവിടെ പോയി ബ്രോ, ഇത്രയും വലിയ എല്ല്.
എല്ല് പല്ലിന് നല്ലതെന്നോ?
ഏ
എല്ല് പല്ലിന് നല്ലതാണ്.
അതാവുമ്പം പല്ല് മാറ്റിയിട്ട് എല്ല് വെച്ചാ മതി.
വലുതല്ല. ആ പേടിച്ചിരിക്കാന്നോ ഇവിടെ ഇരിപ്പൊക്കെ കണ്ടില്ലേ?
ഉണ്ണി ഇപ്പൊ വെട്ടുവാ.
ഞങ്ങളുടെ തീറ്റ കണ്ട് പേടിച്ചിരിക്കുക.
നാശം പിടിച്ചവന്മാര് നാണം കെടുത്തായിട്ട് വരുവാ ഞങ്ങളെ. ഇല്ലടാ, നമ്മളെല്ലാം നാണം കെടുത്താ വരുമോ?
ഈ നമ്മുടെ ഈ ചില്ലി ചിക്കന്റെ മത്സരത്തിലാണ് ഇവനെ കാരണ്ടെല്ലാം തെറി പറഞ്ഞത്.
ചില്ലി ചില്ലി ചിക്കൻ അല്ലേ? Chicken sixty five.
ആ സിക്സ്റ്റി ഫൈവ് അത് തന്നെ.
നമ്മളതൊക്കെ എത്ര കേട്ടെ, നമ്മളൊക്കെ ഇടിക്കാൻ പിടിച്ചിട്ടുള്ളൂ.
എന്താ പറയാ? അത് തന്നെ.
പേടിയില്ല.
ഇതൊക്കെ നമുക്ക് എന്ത് കമൻ്റൊക്കെ നമുക്ക് എന്ത്
ആണെന്ന് സബ്സ്ക്രൈബർ ഇടിക്കാൻ പിടിച്ച് ചെങ്ങന്നൂർ വെച്ച്.
ഇതൊക്കെ എന്തില്ലേ? പ്രശ്നമില്ല. വിളിച്ചു അല്ലേ? തെറി വിളിച്ചു വിളിച്ചു. മൊബൈൽ നമ്പർ തരാം, വേണമെങ്കിൽ ഫോൺ വിളിച്ചു.
വേണ്ട വേണ്ട വേണ്ട, കൊടുക്കല്ലേ. ഇതിൻ്റെ അതൊന്നും.
എന്താ
എന്റെ ചേട്ടൻ അറിഞ്ഞാ ഉണ്ടല്ലോ, ഇവന്റെ
ആരാ?
എന്റെ ചേട്ടൻ ഇത് അറിഞ്ഞാ ഉണ്ടല്ലോ പ്രശ്നമാ, പ്രശ്നമാ.
ചേട്ടനാ.
ഇന്ന് ചെങ്ങന്നൂര് വിട്ടു പോകത്തില്ല നിങ്ങള്. ചെങ്ങന്നൂർ ലോക്ക് ചെയ്യണം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബിനീഷ് ബ്രോയ്ക്ക് എതിരാളികൾ ഇല്ല എന്ന് നമ്മൾ എഴുതിയിരിക്കുകയാണ്.
അത്
ഏ
ബ്രോ ലോകത്തുള്ളവരെല്ലാം വിളിച്ചു കൂട്ടാതെ
ഇത് ഫുഡ് പോയ്സൺ കഴിഞ്ഞിട്ട് വന്ന ആദ്യ വീഡിയോ ആയതുകൊണ്ട് അല്ലായിരുന്നേ കാണാമായിരുന്നു.
ആളോ
താൻ ആ സൈഡിൽ നിന്നപ്പോഴേ ഞങ്ങൾക്ക് തോന്നി. താൻ ആ സൈഡിൽ
കഴിഞ്ഞ തവണ ഞാൻ നിങ്ങൾക്കാ സപ്പോർട്ട്
അല്ലെങ്കിൽ ജയിക്കേണ്ട പയ്യനാ, അല്ലെ
ന്യായീകരണങ്ങളാണല്ലേ?
തന്നെ ജയിപ്പിച്ചേ.
ജയിക്കേണ്ടവനാ.
കട്ട മത്സരമാണ് കേട്ടോ.
കഴിഞ്ഞ തവണ ഞാൻ അങ്ങേർക്കാ സപ്പോർട്ട് തന്നെ ജയിപ്പിച്ചേ.
ഇതിന് ഞാൻ ഒന്നും പറയുന്നില്ല, ഇത് മറുപടി ഞാൻ പിന്നെ കൊടുത്തോളാം.
റീമാച്ച് ഉണ്ട്.
താൻ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, അതാണ് അതാ അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
പണ്ടിത് പണ്ടിത് പണ്ട് ഇതുപോലെ എന്നെ തോപ്പിച്ചിട്ട് കാണുന്ന ഡയലോഗ് അടിച്ചതാ.
വെല്ലുവിളി ഉണ്ടാ ഇപ്പൊ പറയണം. ആ
ആ നിങ്ങള്
പിന്നെ ഇന്നായില്ലേ?
പിന്നെ ഒരു വീഡിയോ പോലും പുള്ളി ഇന്നാ ജയിക്കുന്നത്.
ആ
അന്ന് ഇന്നാ നമ്മൾ പിന്നെ മത്സരിക്കുന്നേ.
അല്ല, അത് കഴിഞ്ഞോളെ മത്സരിച്ചായിരുന്നു.
അല്ല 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 അല്ല
ഒരു പ്രാവശ്യം അൽഫാം എങ്ങാണ്ട് ഒരു മത്സരം മത്സരിച്ചിട്ടുള്ളൂ.
അല്ല, രണ്ടോ മൂന്നോ മത്സരിച്ചു,
ആ
ഓക്കെ, പോട്ടെ, നമുക്ക് സെറ്റ് ചെയ്യാം.
അതിലല്ല ഇവൻ ജയിച്ചു.
പക്ഷേ പക്ഷെ ഇങ്ങനെ വല്ലപ്പോഴും ജയിക്കുന്നവർക്കൊന്ന് അർമാദിക്കണ്ടേ എപ്പോഴെങ്കിലും.
അതെ അതെ അതെ,
അതെ തീർച്ചയായും.
അതെ, അന്ന് ഈ ഡയലോഗ് ഈ പുള്ളി പറഞ്ഞായിരുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ, സെറ്റ് ചെയ്യാം.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ കാത്തിരുന്ന മത്സരമാ.
ആ റീമാച്ച് റീമാച്ച് ഒക്കെ
അതെ തീർച്ചയായിട്ടും ഒരുപാട് പേര് പറയുന്നുണ്ട്.
കുറെ നാളായിട്ട് സബ്സ്ക്രൈബേഴ്സ് ആഗ്രഹിച്ച മത്സരം.
അത് ഫുഡ് പോയ്സൺ അടിച്ചു കഴിഞ്ഞിട്ട് വന്ന ആദ്യ വീഡിയോ ആയതുകൊണ്ട്.
നിങ്ങൾ തമ്മിൽ തല്ലണ്ട.
മതി മതി, തോറ്റ്, നമ്മൾ തോറ്റ് പോട്ടെ.
അതുമല്ല പക്ഷിപ്പനി ഇപ്പൊ
ഏ പക്ഷെ
ആ
ന്യായീകരണം പറയുന്നതാണ്.
പക്ഷെ പിന്നെ
രണ്ട് കൊല്ലം പോയി കിടക്കുക. പക്ഷിപ്പനി ആയതുകൊണ്ട്
ഇറച്ചി ഇവൻ കഴിക്കുന്ന കഴിക്ക കഴിക്കുന്ന ഇച്ചിരി സ്ലോ ആയിട്ടാണ് കഴിച്ചത്, അതുകൊണ്ട്
ചിക്കൻ ഇച്ചിരി കൂടുതലാണ് കേട്ടില്ല അല്ലേ
അതിന് കാടയിറച്ചിയൊന്നും അല്ലല്ലോ വെച്ചിരുന്നത്, ചിക്കൻ അല്ലായിരുന്നു.
പക്ഷിപ്പനി ആയതുകൊണ്ട് ഇറച്ചി ഇച്ചിരി സ്ലോ ആയിട്ടാണ് കഴിച്ചത്.
ഗൈസ്? അപ്പോൾ
കാടയിറച്ചിയൊന്നുമല്ലോ,
കടക്കണം പക്ഷിപ്പനി.
ഇന്നത്തെ മത്സരത്തിൽ നമ്മുടെ ബിനീഷ് പ്രോ വിജയിച്ചിരിക്കുകയാണ്.
അതല്ലേ പക്ഷെ.
വൻ മത്സരം കേട്ടോ. പുള്ളിക്ക് എ വെക്കാം ഉള്ള
സമയം
അല്ല നമ്മൾ ഇതുവരെ ഇതുവരെ
എല്ലാ
എന്റെ മൂക്കെന്തിനാടാ കളയുന്നത്?
എ വച്ചായിരുന്നു.
ഇതുവരെ നടന്നതിൽ ബ്രോ, ഇതുവരെ നടന്നതിൽ ഞാനിങ്ങനെ ടൈറ്റായിട്ട് ഓർത്തിരിക്കുന്ന രണ്ട് മൂന്ന് മത്സരങ്ങളാണ്.
അതാണ്, അതെ അതെ.
ഒന്ന് ഞാനുമായിട്ടുള്ളായിരുന്നു.
അല്ല, ഒന്ന് നമ്മുടെ നമ്മുടെ
ഓ
അജി അജി അജി
അല്ല അതിനു മുമ്പ് നമ്മളെ ഈ ദോശ ലൈവായിട്ട് ചുട്ടിട്ട് മത്സരം നടത്തി, അത് കിടില മത്സരമായിരുന്നു.
ആ പഠനം ജംഗ്ഷൻ ശ്രീകുട്ടൻ പോപ്പി.
അതൊരു മത്സരം തന്നെയായിരുന്നു.
അതെ അതെ
പിന്നെ ഒറ്റപ്പിടി ജോസുമായിട്ടുള്ള മത്സരം, പിന്നെ ഇത് ആസഫിനുമായിട്ട് പിന്നെ എപ്പോഴും കോമ്പറ്റീഷനാണ്, വല്ലപ്പോഴും ഞങ്ങൾ മുട്ടാറുള്ളതേ ഉള്ളൂ.
അതെ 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 അതെ. ബിനീഷ് ബ്രോ പൊളിപ്പൻ മത്സരമായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്തോ thank you. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന്റെ സംശയങ്ങളൊക്കെ ഒരു പരിധി വരെ
തീർന്നല്ലോ. അതിലുണ്ടെങ്കിൽ വരിക, കഴിക്കുന്നവർ മാത്രം വരിക.
ഇല്ലില്ല, റീമാച്ച് വെച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ടല്ലേ? റീമാച്ച്.
അത് നമ്മളെ ഉള്ള വെച്ച മത്സരത്തിൽ പോയി പോട്ടെ.
അതെ.
അപ്പോൾ നമ്മുടെ വിജയിച്ച നമ്മുടെ ബിനീഷ് ബ്രോയ്ക്ക് Mavelikkara militia smart phone institute നൽകുന്ന ഒരു ഗംഭീര സമ്മാനമുണ്ട്.
എല്ലാ ഭാരം കൊടുക്കുന്നത്
അപ്പോൾ അപ്പോൾ അവർ ഈ പത്ത് കഴിഞ്ഞല്ലേ, പത്ത് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞതും പ്ലസ് ടു ജയിച്ചവർക്കും തോറ്റവർക്കും അവിടെ പോയി പഠിക്കാം.
എന്തോ
അതായത് mobile smart phone എന്തൊക്കെ എന്തൊക്കെയായിരുന്നു
smart phone, diploma in smart phone engineering.
Diploma in smart phone engineering.
Engineering. അപ്പോൾ നല്ലൊരു കോഴ്സാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്ത് കടയിടാം,
സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാം, ജോലി ചെയ്യാം, എല്ലാം ഉണ്ട്.
ജോലി ചെയ്യുക. അപ്പോൾ ഇനി തൊട്ട് അങ്ങോട്ടെല്ലാം മൊബൈലാണല്ലോ, മൊബൈലുകൾ ഇല്ലാത്ത ലോകമില്ലല്ലോ അല്ലേ? ഇനി അങ്ങോട്ട് മൊബൈലുകളോട് ടെക്നിക്കൽ ലെവലായിട്ട് പഠിക്കുന്ന ആഗ്രഹിക്കുന്നവർ പുള്ളിയുടെ ഇതിൽ പോയി പഠിക്കുക.
അതെ അതെ, ബന്ധപ്പെടുക.
അതാണ് ഇന്ന്.
അവർ തന്നെ സമ്മാനം പുള്ളിക്ക്
അപ്പം ഇതാണ് ഇന്നത്തെ വിജയമായിട്ടുള്ള പുള്ളിയുടെ പരസ്യം പറയുക. ഇതാണ് ഇന്നത്തെ വിജയ്ക്കുള്ള ഇത്.
ഞാൻ ഓർത്ത് അയ്യായിരം രൂപ.
ഇവൻ ഇവൻ ജയിച്ചിരുന്നെങ്കിൽ ഞാൻ പറയാം ഹൈദരാബാദുള്ള ഇവൻ്റെ കോളേജിനെ പറ്റി പറയാമായിരുന്നു.
വേണ്ട, അതിനെ അതിനെപ്പറ്റി പറഞ്ഞില്ലല്ലേ പ്രശ്നമില്ല, പറയല്ലേ.
തോറ്റു തോറ്റുപോയി, അവൻ തോറ്റുപോയി. ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്.